എന്താ അല്ലേ ബർത്ത്ഡേക്കാരുടെ ആകാംക്ഷ ഉണ്ടോ? കാത്തൂനെ കണ്ട സന്തോഷമാണ്. രണ്ടാമത്തെ ബർത്ത്ഡേക്കും ആൾക്ക് കാത്തു തന്നെ മതിയായിരുന്നു. അതേപോലെ തന്നെ ഈ ഒരു ബർത്ത്ഡേക്കും ആൾക്ക് കാത്തൂനെ തന്നെ വേണമെന്ന് വാശി. രാവിലെ അംഗൻവാടിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള കേക്കാണ്. പ്രിന്റ് കിട്ടാൻ നമുക്ക് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കേക്ക് ഫുള്ള് സെറ്റ് ചെയ്തുകൊണ്ട് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ വന്ന് കേക്ക് വാങ്ങാന്നാണ് കേട്ടോ ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആളുടെ മോക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള കേക്കാണ് കേട്ടോ. ഹാഫ് കെ ജി വന്നിട്ടുണ്ടായിരുന്ന വൈറ്റ് ഫോറസ്റ്റ് കേക്ക്. പത്ത് മണിക്ക് വരാമെന്നാണ് ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേങ്കിലും ഒരു ഒമ്പതരയൊക്കെ ആയപ്പോൾ തന്നെ എല്ലാവരും കൂടി ഹോസ്പിറ്റലിൽ വന്നു. പക്ഷെ പ്രിന്റ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് പ്രിന്റൊക്കെ പോയി വാങ്ങിച്ചിട്ട് കട്ട് ചെയ്ത് അതിലെല്ലാം പറക്കി വെച്ച് പേരൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് മൂത്ത ആൾ. ആളെൻ്റെ ഒരു വലിയ സബ്സ്ക്രൈബറാണ്. ആൾ ചെറുതാണെങ്കിലും എൻ്റെ വീഡിയോസ് എല്ലാം ആൾ കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും ബർത്ത്ഡേ ഗേളുമായിട്ടിരുന്ന് തന്നെ ഈ ഒരു കേക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ കേക്കൊക്കെ പാക്ക് ചെയ്ത് അപ്പം തന്നെ അവർ പോയിട്ടുണ്ടായിരുന്നേ. പത്ത് മണിക്കാണ് അംഗൻവാടിയിലേക്ക് ഈ കേക്കുമായിട്ട് പോവേണ്ടത്. ആളൊരു ഒൻപത് മുക്കാലൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതായിരുന്നു കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാവേ.